ഹായ് ഓൾ, നമസ്കാരം. എല്ലാവർക്കും എൻട്രിയുടെ ഡിഗ്രി ലെവൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെ degree prelims result P S C publish ചെയ്തിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും കാത്തിരുന്ന ഒരു റിസൾട്ട് ആയിരുന്നു. അധികം വൈകിപ്പിക്കാതെ തന്നെ പി എസ് സി കറക്റ്റ് ടൈമിൽ തന്നെ നമ്മുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും റിസൾട്ട് ഒക്കെ നോക്കി നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നവരായിരിക്കും. അപ്പൊ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയാണ് അല്ലെ? അടുത്ത ഒരു നെക്സ്റ്റ് ലെവൽ പ്രിപ്പറേഷനിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. സോ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു റിസൾട്ടിനെ പറ്റിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടും മൂന്ന് ലിസ്റ്റുകളാണ് പി എസ് സി പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ കേരള കോപ്പറേറ്റീവ്, സോ എന്താണ് കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്കായിരുന്നു ഒരു റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് ആറ് എട്ട് നാല്. ഇതാണ് നമ്മുടെ അസിസ്റ്റന്റ് മാനേജറിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഒരുപാട് പേര് ആ ഒരു ലിസ്റ്റിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഓൾറെഡി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുന്നവരും ഉണ്ടാകും. ഇനിയിപ്പം ബൈ ചാൻസ് അയ്യോ കിട്ടത്തില്ല എന്ന് ഇരുന്ന കുറെ ആൾക്കാർ ഇപ്പം കിട്ടി ഞെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണെന്നും അറിയാം. ഓക്കെ, അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് വരേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മറ്റൊരു ലിസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിന്റെ ലിസ്റ്റ് ആണ് മറ്റൊരു ലിസ്റ്റ് എന്ന് പറയുന്നത്. അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് വളരെ വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കട്ട് ഓഫ് ആണ് അല്ലെ? നമ്മൾ പ്രതീക്ഷിക്കാവുന്നതിലും വളരെ ചെറിയൊരു കട്ട് ഓഫ് ആണ് നമ്മുടെ സബ് ഇൻസ്പെക്ടർ റാങ്ക് ലിസ്റ്റിന്റെ ആ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത്. എത്രയാണ്? വെറും മുപ്പത്തിയാറ് മാർക്കാണ്. ഓക്കെ, മുപ്പത്തിയാറ് മാർക്കായിരുന്നു ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടറിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നത്. പിന്നീട് വരുന്നതാണ് നമ്മളെല്ലാവരും സ്വപ്നം കണ്ടിരുന്ന ആ ഒരു പോസ്റ്റ്. ഏതാണ്? നമ്മുടെ എൽ എസ് ജി എസിന്റെ അല്ലെ, സെക്രട്ടറി ടു ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ആ ഒരു കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് മൂന്ന് അഞ്ച് രണ്ട് ആയിരുന്നു നമ്മുടെ എൽ എസ് ജി എസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഒരുപാട് പേര് ആ ലിസ്റ്റ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, ഒരുപാട് പേര് ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി അടുത്ത ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മൾ കറക്റ്റ് ഓരോ എക്സാംസും ഇനി എപ്പോഴാണ് നടക്കാനായിട്ട് പോകുന്നത്. ചിലര് രണ്ടും മൂന്നും ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വന്നവരുണ്ട്, ചിലര് എസ് ഐയുടെ ലിസ്റ്റിൽ മാത്രം വരുന്നവരുണ്ട്, ചിലര് ബാങ്കിന്റെ ലിസ്റ്റിൽ മാത്രം വന്നവരുണ്ട്, മൂന്നിലും വന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ ഒരു ടിപ്പിക്കൽ പോയിന്റിൽ നിൽക്കുകയാണ്, ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, ഏത് ആദ്യമേ നോക്കണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലൊക്കെ ഇരിക്കുകയായിരിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് അനലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് മെയിൻ ആയിട്ടും ഈ ഒരു എക്സാംസ് എപ്പോഴാണ് നടക്കാൻ പോകുന്നത്, ഇതിന്റെ mains പരീക്ഷയുടെ തീയതി എപ്പോഴാണെന്ന് നമുക്കൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മനസ്സിലാക്കി വെച്ചിട്ടായിരിക്കണം നമ്മുടെ ആ ഓരോരോ പ്രിപ്പറേഷനും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ നമ്മുടെ ആ ഒരു എക്സാം ഡേറ്റ് ഒന്ന് നോക്കിയാലോ? ദാ നോക്കിക്കോളൂ.
നമ്മുടെ SI exam വരുന്നത്, ഓക്കെ, SI യുടെ mains എക്സാം വരുന്നത് സെപ്റ്റംബർ മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലാണ്. അതായത് വലിയ സമയമൊന്നുമില്ല. ഓക്കെ, ഇപ്പം ഓഗസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്, ഓഗസ്റ്റ് സ്റ്റാർട്ടായി. ഇനി ഒരു ഒരു ഒന്നൊന്നര മാസം മാത്രമേ നമുക്ക് ഈ ഒരു SI എക്സാമിന്റെ പ്രിപ്പറേഷൻ ആയിട്ടുള്ളൂ. അപ്പോ ഈ ഒരു ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളവര്, SI എക്സാമിന്റെ ആ ഒരു SI യുടെ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളവര് എത്രയും പെട്ടെന്ന് തന്നെ മാക്സിമം ടൈം കണ്ടെത്തി നിങ്ങൾ വർക്ക്ഔട്ട് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ടിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അധികം സമയമൊന്നും നമ്മുടെ മുമ്പിലില്ല. പക്ഷേ ഇത് ഓൾറെഡി നേരത്തെ ആ കിട്ടുമെന്ന് ഉറപ്പുള്ളവർ ഓൾറെഡി നേരത്തെ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെന്ത് ചെയ്യുക, അവരും വീണ്ടും ആ കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് പഠിച്ച് പഠിച്ച് മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുക. ഇനി പഠിക്കാൻ തുടങ്ങുന്നവരുടെ മനസ്സ് മടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ഒരു മാസം എന്തായാലും പ്രിലിംസിൽ പഠിച്ചിട്ടുള്ള സബ്ജക്റ്റുകൾ തന്നെയാണ് നമുക്ക് മെയിൻസിലെ മെയിൻസിലേക്കും വരുന്നത്. പിന്നെ എക്സ്ട്രാ വരുന്ന സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ മാത്രം നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. ബാക്കിയെല്ലാം നിങ്ങൾക്ക് പ്രിലിംസിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. സോ അവിടെ ഒരു ടെൻഷന്റെ ആവശ്യമില്ല. മാക്സിമം ടൈം കണ്ടെത്തുക, മാക്സിമം ടൈം കണ്ടെത്തി അതിന് വേണ്ടുന്ന ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പരീക്ഷ എന്ന് പറയുന്നത് അസിസ്റ്റന്റ് മാനേജറിന്റെ ആ ഒരു പോസ്റ്റിലേക്ക് വരുന്ന എക്സാം ആണ്, കോപ്പറേറ്റീവ് ബാങ്കിലേക്കുള്ളത്. അത് വരുന്ന എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ മാസമാണ്. അതിന് കുറച്ചും കൂടെ സമയമുണ്ട് അല്ലെ? ഇപ്പൊ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ എന്തായാലും പഠിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അസിസ്റ്റന്റ് മാനേജർ പോസ്റ്റിലേക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് വെറും രണ്ട് മാസമാണ്. ഈ രണ്ട് മാസം കൊണ്ട് നിങ്ങളുടെ ആ ഒരു mains സിലബസിലുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടർ വരുന്നുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടറിന്റെ എക്സാം വരുന്നതും ഒക്ടോബർ മാസത്തിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലാണ് വരുന്നത്. അപ്പോ അതിനും നിങ്ങൾക്ക് സമയമുണ്ടായിരിക്കുന്നതാണ്. വിത്തിൻ ടു മന്ത്സ് നമുക്ക് ആ ഒരു ടൈം വെച്ചിട്ട് എക്സൈസ് ഇൻസ്പെക്ടറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്ക് പഠിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. പിന്നീട് ദാ നമ്മുടെ എൽ എസ് ജി ഐ സെക്രട്ടറിയുടെ ആ ഒരു പരീക്ഷ, mains പരീക്ഷ വരുന്നത് ഏത് മാസമാണ്? നവംബർ മാസമാണ്. നല്ല ഒരു സമയം കിടപ്പുണ്ട്. ഇനിയിപ്പോ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവര് പോലും ഇനിയിപ്പം ഈ ലിസ്റ്റിൽ വരും എന്ന ഒരു പ്രതീക്ഷയും ഇല്ലാതിരുന്ന കുറെ ആൾക്കാർ ഇപ്പം ലിസ്റ്റിൽ എന്താണ് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യുക, ഇപ്പൊ ഓഗസ്റ്റ് തുടങ്ങിയിട്ട് ഓഗസ്റ്റ് ഉണ്ട്, സെപ്റ്റംബർ ഉണ്ട്, ഒക്ടോബർ ഉണ്ട്, മൂന്ന് മാസമുണ്ട്.
ഈ മൂന്ന് മാസം കൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ആ സിലബസ് അനുസരിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം L S D I secretary എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിൽ രണ്ട് പേപ്പറാണ് നമുക്ക് മെയിൻസിനായിട്ട് പഠിക്കേണ്ടത്. അതിൽ ആദ്യത്തെ പേപ്പർ എന്ന് പറയുന്നത് എന്താണ്, സാധാരണ പ്രിലിംസ് ലെവലിലേക്ക് വരുന്ന ഒരു പേപ്പർ തന്നെയാണ്. പ്ലസ് എക്സ്ട്രാ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് അഡീഷണൽ ടോപ്പിക്സ് കൂടി നിങ്ങൾക്ക് അവിടെ ഇൻക്ലൂഡഡ് ആയിട്ട് വരും. അത് വലിയ സംഭവമല്ല, നിങ്ങൾ ഓൾറെഡി പല സബ്ജക്റ്റുകളായിട്ട് സിവിക്സിലൊക്കെ പഠിച്ചിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ തന്നെയാണ് അവിടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾ ആ ഒരു ഫസ്റ്റ് പേപ്പറിന് നിങ്ങൾ നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഫസ്റ്റ് പേപ്പറിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് കാര്യമില്ല. സെക്കൻഡ് പേപ്പർ സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേപ്പറാണ്. അതിനകത്ത് ഡിഫറെന്റ് സബ്ജക്റ്റുകളാണ് നമുക്ക് അവിടെ പഠിക്കാനായിട്ടുള്ളത്. ആ സബ്ജക്റ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ കറക്റ്റ് ആയിട്ട് നമുക്ക് psc അതിന്റെ സിലബസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ സിലബസ് അനുസരിച്ച് കൃത്യമായിട്ട് ടോപ്പിക്സുകൾ എന്താണ് കണക്ക് കൂട്ടി കൃത്യമായിട്ട് പഠിക്കുക. വെറുതെ വലിച്ചു വാരി പഠിച്ചിരുന്ന സമയം കളയരുത്. കൃത്യമായിട്ട് ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം ആ കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു സെക്കൻഡ് പേപ്പറും കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് എത്തിപ്പെടാനായിട്ടും സാധിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു എക്സാം ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ഈ ഒരു എക്സാം ഡേറ്റ് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഈ എക്സാം ഡേറ്റ് കണക്ക് കൂട്ടി ഇപ്പൊ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങാനായിട്ട് പോകുമ്പോ തന്നെ നിങ്ങളൊരു ടൈം ടേബിൾ ഒക്കെ സെറ്റ് ചെയ്യുക. ഒരു ദിവസം ഇത്ര ഇത്ര ടോപ്പിക് മാക്സിമം നോക്കൂ, ഇത്രയും സമയം ഞാൻ പഠിക്കും എന്നുള്ള രീതിയിൽ തന്നെ ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ ആ ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളെക്കാളും മുന്നിലേക്ക് കുതിക്കാൻ ഒരുപാട് പേര് പിറകിൽ നിങ്ങളുടെ ഇപ്പൊ ഓൾറെഡി നിങ്ങളുടെ ആ ഒരു ലെവലിൽ നിന്നും പിറകിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഒരു എഫേർട്ട് കുറയുമ്പോൾ, നിങ്ങളുടെ ഒരു ഹാർഡ് വർക്ക്, നിങ്ങൾ മടി പിടിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് കുതിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. സോ അതിനൊരു അവസരം നിങ്ങളായിട്ട് കൊടുക്കരുത്. നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ എക്സാം ഇനി ഒന്നും വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, വേറെ ഒന്നും മനസ്സിൽ ആലോചിച്ചിരിക്കേണ്ട കാര്യമില്ല. ബാക്കിയെല്ലാം എക്സാമിന് ശേഷം നമുക്ക് ചിന്തിച്ച് വിഷമിക്കുകയൊക്കെ ചെയ്യാം. വേറെ ഒരു കാര്യവും, ഫാമിലി മാറ്റേഴ്സ് ആയിക്കോട്ടെ, മറ്റുള്ള മാറ്റേഴ്സ് ആയിക്കോട്ടെ, വേറെ ഒന്നും നമുക്കിനി ചിന്തിക്കേണ്ട സമയമല്ല ഇത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു എക്സാമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. എക്സാമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കറക്റ്റ് ഈ ഒരു ഓരോ ദിവസത്തിലെ ഓരോ മണിക്കൂറും നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ആണ് എന്ന ബോധ്യത്തോടു കൂടി ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കാനായിട്ട് തുടങ്ങുക. ഓക്കെ, എങ്കിൽ മാത്രമേ നമുക്ക് ഈ എന്തായാലും നമുക്ക് പ്രിലിംസ് കിട്ടി, ഇനിയിപ്പോ അടുത്ത വർഷം നമുക്ക് പ്രിലിംസ് എഴുതുമ്പോൾ കിട്ടും എന്നുള്ള ഒരു ഉറപ്പില്ല. ചിലപ്പം എക്സാം ചിലപ്പോൾ കട്ടിയായിരിക്കാം, കോമ്പറ്റീഷൻ കൂടാം. സോ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയ ഈ ഒരു ചാൻസ് ഒരിക്കലും മിസ് മിസ്സാക്കരുത്. നിങ്ങൾ അത്രയ്ക്കും നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്താൽ ഈ ഒരു എക്സാം ഡേറ്റിന്റെ ആ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾ മാക്സിമം ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ എക്സാംസ് ആണ് വന്നിട്ടുള്ളത്, റിസൾട്ട് ഏതൊക്കെയാണ് പബ്ലിഷ് ആയിട്ടുള്ളതെന്നും ഏതൊക്കെയാണ് ഏത് എന്നത്തേക്കാണ് എക്സാംസ് നടക്കാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാകും. ഇനി നമ്മൾ എന്താ ചെയ്യാനായിട്ട് പോകുന്നത്? നമ്മുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ആക്കാനായിട്ട് പോവുകയാണ് അല്ലെ. നമുക്ക് ഇതിന്റെ പ്രിപ്പറേഷൻ കൃത്യമായിട്ട് തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഞാൻ ദാ എൻട്രി ആപ്പുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് പോവുകയാണ്. നിങ്ങൾ ഓൾറെഡി എൻട്രി ആപ്പിൽ ഉള്ളവരായിരിക്കാം, ഇല്ലാത്തവരായിരിക്കാം. അപ്പൊ മനസ്സിലാക്കി വെച്ചിരിക്കുക, നമ്മൾ ഓൾറെഡി എൻട്രി ആപ്പിൽ ഈ ഒരു ഡിഗ്രി mains പരീക്ഷയ്ക്കുള്ള കോഴ്സസ് എല്ലാം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പം കുറെ ഡേയ്സ് ആയിട്ട് നമ്മളിപ്പോ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി അതിന്റെ ആ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തി എത്താറാവുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റിവിഷനിലേക്ക് പോകാനായിട്ട് പോകുന്നുണ്ട്. സോ അതിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾ ഇപ്പൊ ഓൾറെഡി പഠിച്ചു തുടങ്ങിയവരുണ്ട്. നമുക്ക് എന്താണ് ഇത് കിട്ടുമെന്നുള്ള ഉറപ്പോടുകൂടി ആദ്യം തൊട്ട് നമ്മുടെ കോഴ്സിന്റെ തുടക്കം തൊട്ട് പഠിച്ചു തുടങ്ങിയവരുണ്ട്. അപ്പൊ അവര് കറക്റ്റ് ആയിട്ട് ഓരോ ദിവസവും എന്ത് ചെയ്യാണ്, ടൈം ടേബിൾ വരുന്നനുസരിച്ച് ആ ഓരോ ഡേയ്സിൽ ക്ലാസ്സസ് വരുന്നനുസരിച്ച് പഠിച്ച് പഠിച്ച് കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കി പോവുകയാണ്. ഇനി അടുത്ത ഒരു വിഭാഗം ആൾക്കാരെന്ന് പറയുന്നത് ദാ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഇതിനകത്ത് കിട്ടത്തില്ല എന്ന് വിചാരിച്ചിരുന്ന ലിസ്റ്റിൽ വന്ന ആൾക്കാരുണ്ട്. സോ അവര് ഇനി എന്താ ചെയ്യേണ്ടത്? എൻട്രി ആപ്പിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു ക്ലാസിന്റെ ആദ്യം മുതലുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും ഒരു മൂന്നോ നാലോ ക്ലാസ്സസ് വെച്ച് ഓരോ ഡേയ്സുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആ മൂന്നോ നാലോ ക്ലാസ്സസ് നിങ്ങൾ മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ നമ്മുടെ SI യുടെ എക്സാമിന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിന്റെ ക്ലാസ്സസ് എല്ലാം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ SI യുടെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി എൽ എസ് ജി ഐ സെക്രട്ടറിയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ ഒരു കോഴ്സിന്റെ ഫസ്റ്റ് പേപ്പർ, സെക്കൻഡ് പേപ്പർ എന്ന് പറഞ്ഞ രണ്ട് ഫോൾഡേഴ്സ് ആയിട്ടാണ്, രണ്ട് പ്ലേലിസ്റ്റിലായിട്ടാണ് നമ്മൾ ക്ലാസ്സസ് പൊക്കോണ്ടിരിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് പ്ലേലിസ്റ്റിനകത്ത് നമ്മളെ ഫസ്റ്റ് പേപ്പറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റും അതും ടോപ്പ് ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് എടുക്കുന്നത്. സെക്കൻഡ് പേപ്പറിന്റെ കാര്യം ഒന്ന് സ്പെഷ്യൽ ആയിട്ട് പറഞ്ഞോട്ടെ, അതിനകത്ത് എടുക്കുന്ന ടീച്ചേഴ്സ് എല്ലാം യു പി എസ് സി ലെവലിലുള്ള ടീച്ചേഴ്സ് ആണ്. അതായത് നമ്മുടെ സെക്കൻഡ് പേപ്പറിലേക്ക് വരുമ്പോൾ അതിനകത്തുള്ള സബ്ജക്റ്റുകൾ എന്ന് പറയുന്നത് നമ്മുടെ U P S C model സബ്ജക്റ്റുകളാണ്. So അതുകൊണ്ട് തന്നെ നമ്മുടെ K A S U P S C സബ്ജക്റ്റുകൾ ഡീൽ ചെയ്യുന്ന ഫാക്കൽറ്റീസ് ആണ് നിങ്ങൾക്ക് സെക്കൻഡ് പേപ്പേഴ്സ് എടുത്തു തരുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾ മാക്സിമം നമ്മളുടെ സൈഡിൽ നിന്നുള്ള മാക്സിമം സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? കൃത്യമായിട്ട് സമയം കണ്ടെത്തി കാര്യങ്ങൾ പഠിച്ച് തീർത്ത് റിവൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിന്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ മാക്സിമം ആപ്പ് യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് Gold batch start already gold batch running ആണ്. ഇനി പുതിയതായിട്ട് ഗോൾഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലെല്ലാം നിങ്ങൾക്ക് നമ്മുടെ എന്താണ് എൻട്രിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻട്രിയോടൊപ്പം തന്നെ പഠിച്ച് ഈ ഒരു റിസൾട്ടിലേക്ക് നമുക്ക് ആ ഒരു ഫൈനൽ റിസൾട്ടിലേക്ക് നമുക്ക് ഒരുമിച്ച് എത്താവുന്നതാണ്. ഓക്കെ, അപ്പം മാക്സിമം നിങ്ങൾക്ക് ഇനി കുറച്ച് സമയം മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ആ സമയം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. വെറുതെ അവിടെ ഇവിടെയും പോയി ടെക്സ്റ്റ് വായിച്ച് പഠിക്കാനൊന്നും നമുക്കിനി സമയമില്ല. കൃത്യമായിട്ടുള്ള കണ്ടന്റ്, കൃത്യമായിട്ട് എന്തൊക്കെ പഠിക്കണം, ആ ഒരു മെയിൻ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കണ്ടന്റിൽ മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അവസാനത്തെ റിവിഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. വെറുതെ പഠിച്ച് തീർത്ത് പോയി എക്സാം എഴുതുക എന്നതല്ല നമ്മുടെ ലക്ഷ്യം. എക്സാമിന് ഒരു മൂന്നോ നാലോ ആഴ്ച മുമ്പായിട്ട്, ഒരു മാസം മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? സബ്ജക്റ്റുകൾ പഠിച്ച് തീർത്തിരിക്കണം. തീർത്തതിന് ശേഷമായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? റിവിഷൻ ചെയ്യേണ്ടത്. ഈ പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്തിട്ട് മാത്രം എക്സാമിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു എന്താണ് റിസൾട്ടുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ഇതെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് വേസ്റ്റ് ആക്കാൻ സമയമില്ല. മാക്സിമം സമയം കണ്ടെത്തി പഠിച്ചു തുടങ്ങിക്കോളൂ. Thank you.